സാർ, ഇപ്പോൾ ഒരേ സോഴ്സ് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ ആ സോഴ്സ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ ഈ എന്താണ് റിയലൈസേഷനോ അല്ലെങ്കിൽ അവിടെ എത്തിയെന്നോ പറയപ്പെടുന്നത്, അല്ലേ?
അതെ, സോഴ്സ് എന്ന് പറഞ്ഞാൽ അതിനെ ഒരു വിദൂരവൽക്കരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. Because source and substance are one and the same. നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ ബിക്കമിങ്ങിനകത്ത് ഇങ്ങനെ വ്യവഹരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതിൽ നിന്ന് ഭിന്നമായ ഒരു സോഴ്സിനെ കുറിച്ച് കോണ്ടംപ്ലേറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നത്. The moment we realise that the samsara or this life itself is divine, you will not be in search of any other divinity. ഈ ബുദ്ധിമുട്ട് നിറഞ്ഞ ജീവിതം, കഷ്ടപ്പാടും ദുഃഖങ്ങളും സുഖങ്ങളും ഒക്കെ നിറഞ്ഞ ജീവിതത്തിനെ പൂർണ്ണമായിട്ടും അതിൻ്റെ ദൈവികത ഉണ്ടെന്ന് തിരിച്ചറിയുന്നവൻ പിന്നെ വേറെ ദൈവത്തെ അന്വേഷിച്ച് പോവില്ല, പോകേണ്ട ആവശ്യമില്ല. അതില്ലാത്തടത്തോളം അതിലൊക്കെ ഭയന്ന് അല്ലെങ്കിൽ അഭിരമിച്ച് ആനന്ദിച്ച് അതിലൊക്കെ വേണമെന്ന് വിചാരിക്കാനും ചിലത് വേണ്ടെന്ന് വിചാരിക്കാനും ഒക്കെ നമുക്കൊരു ഏജൻസി ആവശ്യമുണ്ട്. അപ്പം നമ്മൾ തന്നെ സങ്കല്പിക്കുന്ന ഒരു വസ്തുതയാണ് ഈ സാറ് പറഞ്ഞ source. Because there can't be any source.
അല്ല, നമ്മളൊരു വാക്കെന്തെങ്കിലും പറയണം.
It's a perfect. ഒരു സർക്കിളിനകത്ത് സോഴ്സ് കണ്ടുപിടിക്കാൻ ഒക്കുമോ? പറ്റുമോ? So also the life has no source and it is a continuous activity. അതിനൊരിക്കലും സോഴ്സ് ഇല്ല. പിന്നെ നമുക്ക് പറയാം, തമാശയ്ക്ക് പറയാം, അല്ലെങ്കിൽ പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി sun rises in the east എന്ന് പഠിക്കില്ലേ, അതുപോലെ അക്കാഡമിക്കായിട്ട് ഇതെല്ലാം പഠിപ്പിച്ച് വയ്ക്കാന്നുള്ളേ ഉള്ളൂ. ഫാമിലി.